ഓണവിപണി ലക്ഷ്യം വെച്ച് ജൈവ കർഷക ഷീജ നടത്തിയ പച്ചക്കറി കൃഷിയുടെ വിളവെടുപ്പ് നടന്നു. ഗുരുവായൂർ തൈക്കാട് ഫാർമേഴ്സ് ക്ലബിന്റെ നേതൃത്വത്തിലാണ് വിളവെടുപ്പ് സംഘടിപ്പിച്ചത്. കണ്ടാണശ്ശേരിയിൽ പഴയ പോലീസ് സ്റ്റേഷന് മുൻവശത്തായി പാട്ടത്തിനെടുത്ത അര ഏക്കറിലേറെ വരുന്ന കൃഷിയിടത്തിലാണ് ഓണവിപണി ലക്ഷ്യം വെച്ച് ഷീജ കൃഷിയിറക്കിയിരുന്നത്. തൊട്ടതെല്ലാം പൊന്നാക്കിയ ചരിത്രമാണ് കാർഷിക വൃത്തിയിൽ ബ്രഹ്മകുളം കല്ലായിൽ ഷീജ എന്ന കർഷകയ്ക്കുള്ളത്. ഒന്നിലേറെ തവണ മികച്ച ജൈവ കർഷകയ്ക്കുള്ള പുരസ്കാരങ്ങൾ നേടിയിട്ടുള്ള ഷീജ സ്വന്തം പുരയിടത്തിലും പാട്ടത്തിനെടുത്ത കൃഷിയിടങ്ങളിലുമാണ് കൃഷി നടത്തിവരുന്നത്. കണ്ടാണിശ്ശേരിയിലെ കൃഷിയിടത്തിൽ നടന്ന വിളവെടുപ്പ് ഗുരുവായൂർ നഗരസഭാ councillor K P A Rasheed ഉദ്ഘാടനം ചെയ്തു. ഫാർമേഴ്സ് ക്ലബ്ബ് ഭാരവാഹികളായ M M Balan, C K Vijayakumar, Ali Karikkayil, Hamza Kodiyath എന്നിവരും ചടങ്ങിൽ സന്നിഹിതരായി. ജൈവ പച്ചക്കറി കൃഷിയുടെ പരീക്ഷണശാല കൂടിയാണ് ഷീജയുടെ കൃഷിയിടം. വെണ്ട, പയർ, തക്കാളി, കുമ്പളം, വെള്ളരി, മത്തൻ, പച്ചമുളക്, കൊള്ളി, ചുരയ്ക്ക, വഴുതന, ചോളം തുടങ്ങി വിവിധയിനം പച്ചക്കറികളാണ് നിലവിൽ വിളവെടുപ്പ് നടത്തിയത്. കൂടാതെ ചെണ്ടുമല്ലിപ്പൂക്കളുടെ വിളവെടുപ്പും നടന്നു.